ponnani യിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പഴുതടച്ച പരിശോധനയിൽ നിയമം ലംഘിച്ച ഇരുപതോളം ബസ്സുകൾ. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ യാത്രക്കാരുടെ ജീവന് ഭീഷണി ഉയർത്തി സർവീസ് നടത്തിയ കെ കെ ജംഗ്ഷനിൽ ട്രിപ്പ് കട്ട് ചെയ്ത് നിയമം കാറ്റിൽ പറത്തിയ ഇരുപത് ബസ്സുകൾക്കെതിരെ Ponnani joint R T O ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് കർശന നടപടിയുമായി രംഗത്തിറങ്ങിയത്.
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം Ponnani joint R T O George Thomas സാറിൻ്റെ ശക്തമായ ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിൽ ponnani താലൂക്കിൽപ്പെട്ട എല്ലാ ബസ്സുകളും, എല്ലാ സ്റ്റേജ് ഗാരേജ് ബസ്സുകളും ഞങ്ങൾ പരിശോധന നടത്തുകയാണ്. മെയിനായിട്ട് നോക്കുന്ന ഒഫൻസുകൾ ഡോർ അടക്കാതെ സർവീസ് നടത്തുന്ന വണ്ടികൾ, പിന്നെ അകത്തു നിന്നും പുറമെ നിന്നും തുറക്കാൻ പറ്റാത്ത ഡോറുകളുള്ള ബസ്സുകൾ, പിന്നെ കെ കെ ജംഗ്ഷനിൽ മാത്രം യാത്ര അവസാനിപ്പിക്കുകയും ponnaniയിലോട്ട് പോകാത്ത ബസ്സുകൾ തുടങ്ങിയ ബസ്സുകളാണ് മെയിനായിട്ട് നോക്കുന്നത്. ഏകദേശം ഞങ്ങൾ നാല് വണ്ടികൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു.
ഡോർ അടയ്ക്കാതെ തുറന്നിട്ട് കെട്ടിവെച്ച് സർവീസ് നടത്തുക, പുറമേ നിന്ന് തുറക്കാൻ കഴിയാത്ത വിധം ഡോറുകൾ ഉള്ള ബസ്സുകൾ, അപകടം ക്ഷണിച്ചു വരുത്തുന്ന കീറിപ്പൊളിഞ്ഞ സീറ്റുകൾ, മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ബസ്സുകൾ തുടങ്ങിയ രീതിയിലുള്ള നിരവധി സുരക്ഷാ വീഴ്ചകളാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പഴുതടച്ച പരിശോധനയിൽ കണ്ടെത്തിയത്. നിയമം ലംഘിച്ചവരിൽ നിന്നും പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയോളം പിഴ ചുമത്തി. വൻ സുരക്ഷാ വീഴ്ച വരുത്തിയ ബസ്സുകളുടെ സർവീസ് നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. ക്രമക്കേടുകൾ പരിഹരിച്ച ശേഷം മാത്രമേ ഇനി ഇത്തരം ബസ്സുകൾ സർവീസ് നടത്തുവാൻ അനുമതി നൽകൂവെന്ന് അധികൃതർ വ്യക്തമാക്കി.
കംപ്ലൈൻ്റൊക്കെ അനുസരിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി സർവീസ് നടത്തുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാൻ പോകുന്നു.
Ponnani joint R T O George തോമസിന്റെ നിർദ്ദേശപ്രകാരമാണ് Arun M V I, A M V ഐമാരായ മുഹമ്മദ് അഷ്റഫ് സൂർപ്പിൽ, Richard M T, Nikhil K Balan, Udaykumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അടച്ചിട്ട വാതിലുകളായിരിക്കണമെന്ന kerala ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പോലും കാറ്റിൽ പറത്തിയാണ് ബസ് ഉടമകൾ സർവീസ് നടത്തുന്നത്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന ന്യൂമാറ്റിക് വാതിലുകൾ സ്ഥാപിക്കുകയോ ശരിയായി പരിപാലിക്കുകയോ ചെയ്യാതുള്ള ബസ് സർവീസ് ഇപ്പോൾ വ്യാപകമാണ്. നിയമലംഘകരെ പിടികൂടാനുള്ള പരിശോധന വരും ദിവസങ്ങളിൽ തുടരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കി.